എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രചന ഗത്യന്തരമില്ലാതെ ആദിയുടെ കാല് പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. രചനയ്ക്ക് മനസ്സിലായി ആദ്യം മഹേഷിനെ വിളിച്ചിട്ടുണ്ട്. എത്രയാന്ന് പറഞ്ഞാലും അവന്റെ ഡാഡിയല്ലേ, അപ്പൊ അവന് വിളിക്കാതിരിക്കാൻ പറ്റില്ല. ഇത്രയും നാളും താങ്കള് ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് മഹേഷിൽ നിന്ന് അവനെ അകറ്റി നിർത്തി. പക്ഷെ ഇനിയിപ്പോ അവൻ അറിവ് വെച്ച് വരുവാണ്. അപ്പൊ അവന് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ബോധ്യപ്പെടും. അതുകൊണ്ട് ഇനി അധികം നാൾ അവനെ അകറ്റി നിർത്താനും സാധിക്കില്ലെന്ന് മനസ്സിലായി. എന്തെങ്കിലും തന്ത്രം പയറ്റിയേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ആകാശിന് ഇവന് നാണം കെടുത്തും. ഒരുപക്ഷെ മഹേഷ് വന്നിട്ടുണ്ടെങ്കിൽ മഹേഷിനായിരിക്കും പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത്. അതൊരിക്കലും പാടില്ല. അത് ആകാശിനെ ക്ഷീണിപ്പിക്കുന്ന ഒന്നാണ്. പിന്നീട് രചന പറഞ്ഞു, മോനെ ആദി, നിനക്കറിയാലോ നിന്റെ അങ്കിൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. അതിനിപ്പോ എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. അല്ല, അത്രയും സ്നേഹിക്കണ സമയത്ത് ഒരു പക്ഷേ നിന്റെ ഡാഡി വന്നിട്ടുണ്ടെങ്കിൽ ഡാഡിയുടെ കൂടെ നീ ഇന്ന് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ അങ്കിളിനും വിഷമാവൂല്ലെന്ന് ചോദിക്കാം. അത് പിന്നെ ഡാഡിയുടെ ഒപ്പം നിന്നല്ലേ അമ്മേ ഞാൻ കേക്ക് കട്ടിണ്ടേന്ന് ചോദിക്കാം. മോനെ അങ്ങനൊന്നും പറയരുത്. നിനക്ക് വേണ്ടിയിട്ട് ഡാഡി എത്ര വലിയ ഗിഫ്റ്റാ വാങ്ങിച്ചു വെച്ചത് നിനക്ക് അറിയാവോ? നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സമ്മാനം നിനക്കായിട്ട് കരുതിയിരിക്കുന്നത്. അപ്പൊ നിനക്ക് ആ സമ്മാനമൊക്കെ വേണ്ടേ? ഒരു പക്ഷേങ്കില് നീ എന്നാ ഇപ്പൊ നിന്റെ ഡാഡിയുടെ കൂടെ നിൽക്കുന്നെങ്കിൽ അങ്കിളിന് ചിലപ്പോ വിഷമാവും. അങ്കിള് ചിലപ്പോ ആ ഗിഫ്റ്റ് പോലും തന്നില്ലെന്ന് വരുമെന്ന് പറയാം. അതെന്താ അമ്മേ എനിക്ക് ആ ഗിഫ്റ്റ് തരാതിരിക്കേണ്ട അങ്കിളുടെ കാര്യം എന്താന്ന് ചോദിക്കും. അത് പിന്നെ അങ്കിളുടെ വിഷമാവൂലേ? ഇത്രയും കാലം അങ്കിളല്ലേ നിന്നെ നോക്കിയത്, നിന്നെ പൊന്നുപോലെ വളർത്തിയത്, നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും എല്ലാം വാങ്ങിച്ചോണ്ടിരുന്ന അങ്കിളല്ലേ. അപ്പൊ ഒരു നിമിഷം പെട്ടെന്ന് നീ നിന്റെ ഡാഡീനെ വിളിച്ചു കയറ്റിയിട്ട് ഡാഡിയോടൊപ്പം നിന്ന് അങ്കിളിനെ ഇഷ്ടപ്പെടുവോ? ഇത്രയും കാലം നിന്റെ ഡാഡി നിന്നെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാ? നീ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോന്ന് പോലും അന്വേഷിച്ചിട്ടില്ല. അങ്ങനെ ഒരാളെ കയറി വരാനായിട്ട് പോന്നേ. അപ്പൊ നീ നിന്റെ അങ്കിളിനെ വിഷമിപ്പിക്കില്ലെന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പം ആദ്യം പറഞ്ഞു, അതിന് ഞാൻ അങ്കിളിനെ വിഷമിപ്പിക്കുന്നല്ലോ അമ്മേന്ന് പറയണം. മോനെ അങ്ങനെ ഒരു കാര്യം ചെയ്യണം. കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നീ എന്താ ചെയ്യണ്ടേ, അങ്ങനെ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ എല്ലാം പറഞ്ഞു കൊടുക്കണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറയണം. നിനക്കറിയാലോടാ മോനെ, നിന്നെ അങ്കിൾ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും നിന്റെ ആഗ്രഹം സാധിച്ചു തരും. ഇനിയാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റം ഉണ്ടാകത്തില്ല. അപ്പൊ നീ ഒരു പക്ഷെ നിന്റെ ഡാഡിയുടെ കൂടെ നിൽക്കുന്നെന്ന് പറഞ്ഞാൽ അങ്കിളിനെ ഒന്നും വാങ്ങിച്ചെന്ന് വരത്തില്ല. പിന്നെ ഊട്ടിയിലെ സ്കൂളിലേക്ക് നിന്നെ തിരിച്ചു കൊണ്ടുവിടും. ഒരു പക്ഷെ ഇനിയിപ്പൊ നിന്നെ ഇവിടെ നിർത്തി പഠിപ്പിക്കണമെങ്കിൽ നിന്റെ അങ്കിള് വിചാരിക്കണം. അങ്കിള് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഇവിടെ നിർത്തി പഠിപ്പിക്കാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് നീ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ അറിയാവോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കുതന്ത്രം അങ്ങോട്ട് പ്രയോഗിക്കുകയാണ്. രഹസ്യ ഉപദേശം ആദിക്ക് കൊടുക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് ആദ്യം ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ആദിക്ക് അറിയത്തില്ല. പിന്നീട് രചന അങ്ങോട്ടേക്ക് പോവാ. ഈ സമയം മഹേഷ് ആകപ്പാടെ അസ്വസ്ഥനായിട്ട് മുറിയിലിരിക്കുമായിരുന്നു. മഹേഷിന്റെ അടുത്തേക്ക് രചന ചെന്നു. അപ്പൊ മഹേഷ് ചോദിച്ചു, എന്താ കാര്യങ്ങളൊക്കെ? അവനെ എന്റെ മോനല്ലേ, അവനെ പറഞ്ഞ ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയാം. എന്നാലും ഒരു പക്ഷെ അവൻ എന്നെ നാണം കെടുത്തുവോ രചന എന്ന് ചോദിക്കുക. നാണം കെടുത്താ നമുക്ക് നോക്കാം എന്താ അവൻ ചെയ്യാൻ പോകുന്നത്. അവന്റെ വീക്ക്നെസ് ഒക്കെ അത്രയും പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ പറയുന്ന അവൻ അനുസരിക്കോളെന്ന് പറയാ. എന്നാലും എനിക്കൊരു പേടിയുണ്ട്, ഇത്രയും കാലം ഞാൻ പാമ്പിനാണല്ലോ പാൽ കൂട്ടിയെന്ന് ഓർക്കുമ്പോ. ഇങ്ങനെയൊന്നും പറയരുത് ആകാശേ. പിന്നെ ഇങ്ങനെ പറയാതെ അവൻ ആ മഹേഷിന്റെ അതേ സ്വഭാവമല്ലേ കാണിക്കുന്നേ? അല്ലെങ്കിൽ ഇത്രയും നാൾ അവനെ നോക്കി വളർത്തിയതാരാ? ഈ ഞാനല്ലേ. അതിന് നന്ദിയും കടപ്പാടും അവനുണ്ടോ? ആരാന്റെ കുഞ്ഞിന് പാല് കൊടുത്തെന്ന് പറഞ്ഞൊരു അവസ്ഥയായി പോയല്ലോ ഇപ്പൊ. ഇപ്പൊ കടിച്ചതുമില്ല പിടിച്ചതുമില്ല. ഇതിനേക്കാളും ഭേദം അവൻ അവളുടെ കൂടെ തന്നെ പോയി നിൽക്കുന്നതായിരിക്കും എന്ന് പറയണം. എന്താ ആകാശം ഇങ്ങനെയൊക്കെ? ഞാൻ അവനെ പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്, അവന് ശരിയാകും, ഒന്ന് കാത്തിരിക്കുക എന്നൊക്കെ പറയണം. ഈ സമയം ചിപ്പിമോളും മഹേഷും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അവർ കയറി വരുമ്പത്തേനും ചിപ്പിമോളൊക്കെ ആ വീട്ടിലേക്ക് വരാൻ പോലും ഇഷ്ടമില്ല. ചിപ്പിമോള് പറഞ്ഞു, ഡാഡി എനിക്ക് ഇങ്ങോട്ട് വരാൻ ഇഷ്ടമില്ല എന്ന് പറയണം. മോള് ധൈര്യമായിട്ടിരിക്കുക, ഇത് ഡാഡിയല്ലേ ഉള്ളത്, പിന്നെ മോളെന്തിനാ വിഷമിക്കണം നിൽക്കും. എന്നാലും എനിക്ക് ഇഷ്ടമില്ലേ വീട്ടിലേക്ക് വരാനായിട്ട്. രചനാമ്മ തന്നെ എന്നെ ചിലപ്പോൾ ഇവിടെ പിടിച്ചു വെച്ചാലോ? ഓ, പിടിച്ചു വെക്കാനൊന്നും പോകുന്നില്ല, അതിനുള്ള ധൈര്യമൊന്നും നിന്റെ രചനാമ്മയ്ക്കില്ല, ഞാനല്ലേ ഉള്ളേ. അങ്കിള് അങ്ങ് അതെ ഡാഡിയുണ്ട്, പക്ഷെ അവിടെ അങ്കിളും ഉണ്ടല്ലോ, എനിക്ക് അങ്കിളിനെ പേടിയാന്ന് പറയണം. അതോർത്ത് മോള് വിഷമിക്കണ്ട. ദേ മോളുടെ ഡാഡി ആരാ? സൂപ്പർമാൻ അല്ലേ, അപ്പൊ മോളെ രക്ഷിച്ചോണ്ട് പോകത്തില്ലെന്ന് ചോദിക്കാം. അത് മതി, അതെനിക്ക് വിശ്വാസമാന്നൊക്കെ പറയണം. ഈ സമയം ആകെപ്പാ ടെൻഷനിലാണ് സ്വപ്നവലിയും രാമനാഥനും. അവിടെ ചെന്നിട്ട് എന്താവും അറിയത്തില്ല. സ്വപ്നവലി പറഞ്ഞു, രാമ അവിടെ ചെന്നിട്ട് ഈ പ്രശ്നം ഉണ്ടാകുമോ? ഒരു പക്ഷേങ്കിൽ ആദിക്ക് മാറ്റമുണ്ടെന്നാ പറഞ്ഞേ, പക്ഷെ ആദിക്ക് മാറ്റമുണ്ടല്ലേ രചനയെ ആകാശ് സമ്മതിക്കുവോ? അവനെ കാണാണ്ട് സമ്മതിക്കുവോ? ഇനിയിപ്പൊ അവിടെ കിടന്ന് വല്ല അലമ്പോ വഴക്ക് എന്തെങ്കിലും ഉണ്ടായില്ല അത് അതിനേക്കാളും വലിയ പ്രശ്നമോ? അവസാനം ഇഷിത കാര്യങ്ങളൊക്കെ അറിയും. ഇഷിതയ്ക്ക് ഇപ്പൊ കാര്യങ്ങളൊന്നും അറിയത്തില്ലോ എന്ന് പറയണം. അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മഹേഷ് അതൊക്കെ വേണ്ട വിധം മാനേജ് ചെയ്തോളൂന്ന് പറയാ. എന്നും ചിപ്പിമോളും കൂടെ കൂടെ ഉണ്ടല്ലോ, അതാ എനിക്കൊരു ടെൻഷനാ. മോളുടെ കാര്യത്തിലും എനിക്ക് ടെൻഷനാ. ചിപ്പിമോൾക്ക് അറിയത്തില്ലോ എനിക്കിങ്ങനെ ഒരു ഏട്ടനുണ്ടെന്നുള്ള കാര്യം. ഏയ് അതൊന്നും ഓർത്ത് പേടിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. മഹേഷ് അതൊക്കെ നോക്കിയും കണ്ട് നിൽക്കുമെന്ന് പറയാ. ഈ സമയം മഹേഷും ചിപ്പിമോളും കൂടെ അകത്തേക്ക് കയറി വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും അവിടെ രചന ആകാശമൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് മഹേഷ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചിപ്പിമോൾ ഇങ്ങനെ പതുക്കെ മാറി നിൽക്കുക. ചിപ്പിമോൾക്ക് അങ്ങോട്ട് അടുക്കാൻ തന്നെ പേടിയാണ്. ചിപ്പിമോൾ പറഞ്ഞു, ഞാനിവിടെ നിന്നോളാം ഡാഡി എന്ന് പറയണേ. അതെന്ത് വർത്താനം മോള് പറയണെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവൻ എന്ത് ചെയ്യുവാണ്, മഹേഷ് അകത്തേക്ക് കയറി ചെല്ലണം. അപ്പം ആകാശിനെ അങ്ങ് വിളിച്ചു. ആകാശം കൂടെ വന്നേ, എനിക്ക് ഇച്ചിരി കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഈ സമയത്ത് ആകാശം നിനക്ക് എന്താണ് എന്നോട് സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. സംസാരിക്കാനുള്ള എന്താന്നോ, എന്റെ മോന്റെ ബർത്ത്ഡേ എന്ന്. നിന്നെ ഞാൻ ആരും ഇങ്ങോട്ട് ക്ഷണിച്ചില്ലോ എന്ന് പറയണം. ക്ഷണിക്കാതെ വരാൻ നിനക്ക് നാണമില്ലേടാന്ന് ചോദിക്കുക. അതിന് എന്റെ മോന്റെ ബർത്ത്ഡേക്ക് എന്നെ ആരും ക്ഷണിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്റെ മോന്റെ ബർത്ത്ഡേ നടത്താനായിട്ട് നിനക്കെന്താടാ അധികാര അവകാശം എന്നൊക്കെ ആകാശിനോട് മഹേഷ് ചോദിക്കുക. ഇത് കേട്ടതും ആകാശ് ഒരു നിമിഷം ഒന്ന് ചൂളിപ്പോയി. ഇതിനേക്കാളും വലിയൊരു അപമാനം കിട്ടാനില്ല. പക്ഷെ അങ്ങനെ ആകാശ് വിടാൻ കൂട്ടാക്കില്ല. ആകാശ് പറഞ്ഞു, അതെ നിന്റെ മോനാണെങ്കിൽ നിന്റെ വീട്ടിൽ കണ്ടേനം. പക്ഷെ എന്തുകൊണ്ട് അവനില്ല? അത് നിന്റെ കയ്യിലിരിപ്പുണ്ട്. അവനിപ്പോ എന്റെ മോനാടാ, എന്റെ മോനായിട്ടാ ഞാൻ അവനെ വളർത്തുന്നത്. ഞാൻ പറയുന്ന അവനനുസരിക്കോളെന്ന് പറയാം. ഒന്ന് പോടാ അവിടുന്ന്. എടാ, രക്തം രക്തത്തെ എപ്പോഴാണെങ്കിലും തിരിച്ചറിയൂടാ. അതിന് അധികം താമസമൊന്നും ഉണ്ടാകത്തില്ല. അവൻ എന്റെ മോനാണെങ്കിൽ എന്റെ കൂടെ വരൂന്ന് പറയാം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, ചോണയുണ്ട്, നീ അവളെ ഒന്ന് കൊണ്ടുപോടാന്ന് പറയണം. നീ അവളെ ഒന്ന് കൊണ്ടുപോയി എനിക്കൊന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, അവൻ എന്റെ മോനാണ്, ഞാൻ കൊണ്ടുപോകുന്ന് പറയാം. നീ കൊണ്ടുപോകും, നല്ല കൊണ്ടുപോകും. പിന്നെ നിന്റെ ഭാര്യ ഉണ്ടല്ലോ ഇഷിത, അവൾക്ക് ഈ സത്യങ്ങളൊന്നും അറിയത്തില്ലോ ഇതിനെക്കുറിച്ചുള്ള. ഇഷിത സത്യങ്ങളൊന്നും അറിയാതിരിക്കുന്നിടത്തോളം കാലം നിനക്കിട്ടുള്ള പണിയട കിട്ടാനായിട്ട് പോന്നേ. ഒരു പക്ഷേ ആദ്യം ഒരു മകനും കൂടെ ഉണ്ടെന്നുള്ള കാര്യം നിനക്ക് ഞാൻ ഇഷിതയോട് പറയാൻ പോവാം. എന്ത് വേണം നീ തന്നെ തീരുമാനിച്ചു. ഒന്നെങ്കിൽ ഇഷിത, അല്ലെങ്കിൽ ആദി, ഇതിൽ ആര് വേണം തീരുമാനിച്ചു. രണ്ടിലൊന്നേ നടക്കുള്ളൂ, അറിയാലോ നിനക്ക്. ഇത് കേട്ട മഹേഷോട് നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുവാണെന്ന് ചോദിക്കും. അതേടാ, ബ്ലാക്ക് മെയിലാന്ന് കൂട്ടിയാൽ മതി. ഒരു പക്ഷേ ആദ്യം എന്ന് പറയുന്നൊരു മകനുണ്ടെന്ന് അറിഞ്ഞാൽ ഇഷിത പിണങ്ങിപ്പോവും നിന്റെ അടുത്തുനിന്ന്. പിന്നെ ഇഷിതയ്ക്ക് അവിടെ ഒരു നിലനിൽപ്പുണ്ടാകത്തില്ല. കാരണം ഇത്രയും വലിയ കള്ളങ്ങൾ പറയുന്ന ഒരുത്തൻ്റെ കൂടെ ഒരിക്കലും ജീവിക്കാണ്ട് അവൾ ആഗ്രഹിക്കത്തില്ല. അപ്പൊ നീ തീരുമാനിക്കുക, ആദ്യം എനിക്ക് വിട്ടു തരുവാണെങ്കിൽ ഞാൻ ഈ പ്രശ്നത്തിനൊന്നും വരത്തില്ല. പക്ഷെ ഇല്ലെന്നുണ്ടെങ്കിൽ ആദ്യം നിന്റെ അടുത്തേക്ക് അടുപ്പിക്കാനാ ശ്രമമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ മഹേഷ് ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. പിന്നെ മഹേഷ് എന്ത് ചെയ്യണം, ആദ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ആദ്യമാണ് സെക്കൻഡ് ഫ്ലോറിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ മഹേഷിനെ കണ്ടതും ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക അച്ഛാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതേ മോനെ, ഡാഡിയുടെ വക ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുക്കണം. വലിയ ഗിഫ്റ്റ് ഒന്നുമല്ല, ചെറിയ ഗിഫ്റ്റാ. മോൻ ഇഷ്ടപ്പെടുമോന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാണ്. ഞാൻ കണ്ട് കുറെ കാലമല്ലേ മോനെന്ന് പറയാ. അതൊന്നും സാരമില്ല ഡാഡി എന്ന് പറയാണ്. എനിക്ക് ഗിഫ്റ്റിന്റെ കാര്യമൊന്നും ഇല്ലായിരുന്നു, ഡാഡി എന്ന് കണ്ടാൽ മതിയായിരുന്നു പറയാണ്. അല്ല, ചിപ്പി എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ചിപ്പിമോള് വന്നിട്ടുണ്ട്, ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരാന്ന് പറയണം. പിന്നീട് ചിപ്പിമോളെ പോയി വിളിച്ചോണ്ട് വരിക. ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നു. ചിപ്പിമോൾ അങ്ങനെ വന്ന് ഒരു പരിചയമില്ലാത്ത ഭാവത്തിൽ നിൽക്കുകയാണ്. പിന്നീട് മഹേഷ് പറഞ്ഞു, മോളെന്താ മിണ്ടായിരിക്കണേ, പോയി മിണ്ടാൻ പറയണം ആ ചേട്ടനോട്. പിന്നീട് ചിപ്പി എന്നൊരു ചേട്ടന്റെ പേരെന്താന്ന് ചോദിക്കുക, ആദിത്യൻ. പിന്നീട് ചിപ്പിയോട് പേര് ചോദിച്ചു. എന്റെ പേര് ഋതിക എന്ന് പേരൊക്കെ പറയണം. പിന്നീട് അവരങ്ങനെ കൂട്ടാവുകയാണ്. അങ്ങനെ കേക്ക് മുറിക്കാനുള്ള സമയം വരുവാണ്. ഈ സമയമില്ല ആകാശിന്റെ നെഞ്ചിലൊരു പെടച്ചിലുണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആദ്യയുടെ സ്വഭാവമായതുകൊണ്ട് പറയാനും പറ്റില്ല. എന്തെങ്കിലും മനമാറ്റം ഉണ്ടായില്ലെങ്കിൽ ഇവിടെ എല്ലാവരും വെളിച്ചെണി വരുത്തി അതികളുടെ മുന്നിലൊക്കെ താൻ നാണം കിട്ടുപോകും. അപ്പൊ അതൊരു കാരണവശാലും പാടില്ല. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പം ആദ്യയുടെ അടുത്ത് രചന ആകാശം നിന്നാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യത്തെ പീസ് രചനയ്ക്ക് വെച്ച് കൊടുത്തു. പിന്നെ അടുത്ത പീസ് കൊടുക്കാനായിട്ട് ആദ്യം നേരെ മഹേഷിന്റെ അരിയിലേക്ക് വരുവാണ്. ആകാശ് ആ പടം നാണം കിട്ടി നിൽക്കുക. താൻ ഒന്നും അല്ലാതായി തീർന്നല്ലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ട് നിൽക്കുകയാണ്. പിന്നീട് മഹേഷിന്റെ അടുത്ത് മഹേഷ് ഇപ്പൊ തനിക്ക് കിട്ടുമെന്ന് ഓർത്ത് ഇങ്ങനെ നോക്കി നീങ്ങുമ്പത്തേനും അവൻ എന്ത് ചെയ്യുവാണ്, ആ കേക്ക് പീസ് നേരെ കൊണ്ടുപോയി അതുകൊണ്ടുപോയി അവന് കൊടുക്കുകയാണ്, ആകാശിന് കൊടുക്കുകയാണ്, മഹേഷിന് കൊടുക്കാതെ. ഒരു നിമിഷം മഹേഷ് ആകെപ്പാടെ നാണം കിട്ടുപോയി എല്ലാവരുടെയും മുന്നിൽ. പക്ഷെ അത് അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ച് ആദ്യം ചെയ്തല്ല, അവനെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കുന്നതായിരുന്നു. രചനയും ആകാശവും കൂടെ കൂടിച്ചേർന്ന് അവനെ നാണം കെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. പക്ഷെ ആദിയുടെ മനസ്സിൽ നിറയെ സങ്കടവും വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ അവനെ ചെയ്യാതിരിക്കാനൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് അവനാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എങ്ങനെ അതിനെയൊക്കെ മഹേഷ് തരണം ചെയ്യുന്നു. മഹേഷിന് മനസ്സിലാവും ആദ്യം ഇപ്പൊ അങ്ങനെ ചെയ്താലും അത് അവന്റെ മനസ്സറിവോടുകൂടി ചെയ്യുന്ന കാര്യമല്ല, അവൻ ചിലപ്പോൾ നിർബന്ധമായിട്ട് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ മനസ്സിലാവും. എന്തൊക്കെ ഇനിയിപ്പൊ ഈ പറയുന്ന ആകാശം രചന കളിച്ചെന്ന് പറഞ്ഞാലും ആദ്യം ഒരിക്കലും അവർക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. അവർ മഹേഷിന്റെയും ചിപ്പിമോളോടൊപ്പം ഇങ്ങോട്ടേക്ക് പോരുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.